ഹക്കോബോ റേമൺ, റയൽ മാഡ്രിഡ് ആരാധകർ പലരും ആ പേര് അന്നാദ്യമായി കേൾക്കുകയായിരുന്നു. പരിക്ക് കളമാണൊരു സീസണിൽ കളി മറന്നൊരു കളിക്കൂട്ടത്തെയും കൊണ്ട് യൂറോപ്പിലെ സകല ടൂർണമെന്റുകളിലും കാലിടറി നിൽക്കുന്ന കാർലോ ആഞ്ചലോട്ടി. ബർണബ്യൂവിന്റെ പടിയിറങ്ങും മുമ്പേ ഒരിക്കൽ കൂടി അയാൾ ഹക്കോബോയെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതും സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ. അന്റോണിയോ റുഡിഗറും ഡേവിഡ് അലാബയും ചുവാമനിയും കാമവിംഗയും ഒക്കെ കളത്തിന് പുറത്താണെന്ന് ഉറപ്പാക്കേണ്ടി വന്നു കാർലോക്ക് ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരാൻ. ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ളക്കുപ്പായത്തിൽ ഹക്കോബോയുടെ ആദ്യ start. Fede Valverde, Raul Asensio, Fran Garcia, Jacobo Ramon. സീസണിൽ റയലിന്റെ മുഴുവൻ പ്രശ്നങ്ങളും ഉറഞ്ഞുകൂടി കിടക്കുന്ന ഡിഫൻസിൽ ഇപ്പോൾ നിരന്നു നിൽക്കുന്ന നാൽവർ സംഘം ടീമിന്റെ യൂത്ത് സിസ്റ്റത്തിലൂടെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കാലെടുത്ത് വച്ചവരാണ്. റേമൺ ആ മത്സരത്തെ തന്റെ പേരിനൊപ്പം ചരിത്രത്തിൽ എഴുതി ചേർത്തു. റയലിന്റെ പേരുകെട്ട മുന്നേറ്റ നിര പിടിപ്പത് പണിപ്പെട്ടിട്ടും പൊളിക്കാനാകാത്ത മയോർക്ക ഗോൾ കീപ്പർ ലിയോ റോമന്റെ കോട്ട ഇഞ്ചുറി ടൈമിന്റെ അവസാന മിനിറ്റിൽ അയാൾ പൊളിച്ചു. സാന്റിയാഗോ ബെർണബ്യൂ ഇളകി മറിഞ്ഞു. വെറും 20 വയസ്സാണ് ഹക്കോബോയുടെ പ്രായം. റയലിന്റെ യൂത്ത് അക്കാദമിയായ ലാ ഫാബ്രിക്കയിലാണ് കളി പഠിച്ചത്. മെയ് 4-ന് ലാലിഗയിൽ അരങ്ങേറ്റം കുറിച്ച് 10 ദിവസത്തിനകം റയലിനെ ത്രസിപ്പിക്കുന്നൊരു ജയത്തിലേക്ക് ആ 20 വയസ്സുകാരൻ കൈപിടിച്ച് നടത്തുന്നു. മയോർക്കയ്ക്കെതിരായ മത്സരത്തിൽ 8 അക്കാദമി താരങ്ങളെയാണ് റയൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതൊക്കെ കുറച്ച് നേരത്തെയാവണമായിരുന്നു എന്നാണിപ്പോൾ ആരാധകരുടെ മുറുമുറുപ്പ്. ഏറെക്കാലമായി യൂറോപ്യൻ ഫുട്ബോളിലെ അധികായരായ റയൽ മാഡ്രിഡ് നേരിടുന്ന വലിയ വിമർശനങ്ങളിൽ ഒന്ന് മികച്ചൊരു അക്കാദമി ഉണ്ടായിട്ടും അതിലെ പ്രൊഡക്റ്റുകളെ കൃത്യമായി ടീം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ്. സീനിയർ ടീമിലെ പല താരങ്ങളെയും പരിക്ക് പിടികൂടിയാൽ തന്നെ റീപ്ലേസ്മെന്റ് ഓപ്ഷനുകളായി പോലും പരിഗണിക്കപ്പെടാറില്ല പലപ്പോഴും അക്കാദമി താരങ്ങൾ. സമീപകാലത്ത് യൂത്ത് സിസ്റ്റത്തിൽ നിന്നെത്തി സീനിയർ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയ ഒരേ ഒരാൾ റൗൾ അസെൻസിയോയാണ്. തന്റെ ആവനാടിയിൽ മറ്റ് ബാക്കപ്പ് ഓപ്ഷനുകളൊന്നും ഇല്ലാതായപ്പോൾ കാർലോ പരീക്ഷിച്ച അസെൻസിയോ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ റയൽ പ്രതിരോധത്തിലെ അനിഷേധ്യ സാന്നിധ്യമായി മാറി. സെർജിയോ റാമോസ് 2.0 എന്നാണ് ആരാധകർ ഇപ്പോൾ അസെൻസിയോയെ വിളിക്കുന്നത്. പ്രായം വെറും 22. ഫ്രാങ്ക് ഗാർസിയും ഇക്കാലയളവിനുള്ളിൽ പലപ്പോഴായി തന്റെ മിന്നലാട്ടങ്ങൾ യൂറോപ്യൻ മൈതാനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ റയലിനായി സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ച 21-കാരൻ വിക്ടർ മുനോസ് അമ്പെ പരാജയമായിരുന്നു. 89-ാം മിനിറ്റിൽ സമനില പിടിക്കാൻ കിട്ടിയൊരു സുവർണാവസരം മുനോസ് പാഴാക്കി കളഞ്ഞു. 1-on-1 സിറ്റുവേഷനിൽ കിട്ടിയ അവസരം കളഞ്ഞുകുളിച്ച മുനോസിന് സോഷ്യൽ മീഡിയയിൽ റയൽ ആരാധകരിൽ നിന്ന് തന്നെ വലിയ സൈബർ അറ്റാക്കുകളാണ് നേരിടേണ്ടി വന്നത്. ബിഗ് മാച്ചുകൾ കളിച്ച് അനുഭവ സമ്പത്തില്ലാത്ത യങ് ടാലന്റുകൾക്ക് സീനിയർ ടീമിനൊപ്പം കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചാലല്ലാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
കോടികൾ വാരിയെറിഞ്ഞ് ലോക ഫുട്ബോളിലെ വമ്പൻ സ്രാവുകളെ കൂടാരത്തിലെത്തിച്ചാണ് റയൽ എക്കാലവും ടീം ബിൽഡ് ചെയ്തു പോന്നത്. സാന്റിയാഗോ ബെർണബ്യൂവിൽ ഫ്ലോറന്റീനോ പെരസ് ആരംഭിച്ച ഗലാറ്റിക്കോ യുഗത്തിന്റെ തുടർച്ചയിലേക്കാണ് കിലിയൻ എംബാപ്പെ അടക്കമുള്ളവർ റയൽ നിരയിലെത്തിയത്. എംബാപ്പെ ഗോളുകൾ ഏറെ അടിച്ചുകൂട്ടിയെങ്കിലും ടീമിന് അതൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല എന്നാണ് ഈ സീസണിൽ ഒഴിഞ്ഞുകിടക്കുന്ന ബെർണബ്യൂ ഷെൽഫ് ആരാധകരോട് പറഞ്ഞു വെക്കുന്നത്. ഇതിനൊപ്പം ഗലാറ്റിക്കോ യുഗത്തിന്റെ തുടക്കത്തിൽ ലോകത്തെ കിട്ടാവുന്ന എല്ലാ പടക്കോപ്പുകളെയും തട്ടകത്തിലെത്തിച്ചിട്ടും പ്രതീക്ഷക്കൊത്ത നേട്ടങ്ങൾ സ്വന്തമാക്കാൻ റയലിനായിരുന്നു എന്ന് പരിശോധിക്കുന്നത് കൂടി നന്നാകും. ഇവിടെയാണ് റയലിന്റെ ബദ്ധവൈരികളായ ബാഴ്സലോണയുടെ യൂത്ത് സിസ്റ്റം പ്രസക്തമാകുന്നത്. നിങ്ങൾ ഇതിഹാസങ്ങളെ കോടികളെറിഞ്ഞ് വാങ്ങിക്കൂട്ടുമ്പോൾ ഞങ്ങൾ അവരെ നിർമ്മിച്ചെടുക്കുന്നു. ബാഴ്സലോണ ആരാധകർ കാലങ്ങളായി റയൽ മാഡ്രിഡ് അടക്കമുള്ള ക്ലബ്ബുകളെ പിന്തുടരുന്ന മനുഷ്യരോട് ഈ വർത്തമാനം പറഞ്ഞു വെക്കുന്നുണ്ട്. ലാമാസിയ ഇതിഹാസങ്ങളുടെ ജന്മഭൂമിയാണ്. ലയണൽ മെസ്സി മുതൽ ലമീൻ യമാൽ വരെ അതിങ്ങനെ നീണ്ടു പരന്നു കിടക്കുന്നു. പ്രതിസന്ധികളുടെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരുന്ന ഒരു ക്ലബിനെ രക്ഷിക്കാൻ ഒറ്റ സീസൺ മതിയായിരുന്നു ലാമാസിയയ്ക്ക്. യൂറോപ്പിലെ മുഴുവൻ കോമ്പറ്റീഷനുകളിലും ഹോട്ട് ഫേവറേറ്റുകളായി അവസാനിക്കുന്നൊരു സീസൺ. ഡൊമസ്റ്റിക് ട്രബിൾ, റയൽ മാഡ്രിഡിനെതിരെ കളിച്ച 4 കളികളിലും ത്രസിപ്പിക്കുന്ന ജയങ്ങൾ. ബാഴ്സ ഈ സീസണിൽ സാധ്യമാക്കിയ മുഴുവൻ നേട്ടങ്ങൾക്ക് പിന്നിൽ മുടങ്ങിക്കേൾക്കുന്ന ഒറ്റ പേര് ലാമാസിയ എന്നാണ്. Lamine Yamal, Pau Cubarsi, Fermin Lopez, Marc Casado, Alejandro Balde, Gerard Martin, Marc Bernal, Gavi, Dani Olmo. അങ്ങനെ അങ്ങനെ ബാഴ്സയുടെ പ്ലേയിങ് ഇലവനിലേക്ക് കണ്ണോടിക്കുമ്പോൾ ലാമാസിയ ലോക ഫുട്ബോളിനോട് ചെയ്ത സുകൃതങ്ങൾ ഏറെ കാണാം നമുക്ക്. സീസണിന്റെ തുടക്കത്തിൽ ചിലർക്കെങ്കിലും കേട്ടുപരിചയം പോലുമില്ലാത്ത പേരുകൾ ഇപ്പോൾ ആരാധകരുടെ പ്രിയപ്പെട്ട പേരുകളാണ്. ഹാൻസി ഫ്ലിക് ബാഴ്സയിൽ ആരംഭിച്ച റവല്യൂഷന്റെ നാളങ്ങൾ എരിഞ്ഞു കത്തി തുടങ്ങിയത് ലാമാസിയയിൽ നിന്നായിരുന്നു. സീസണിൽ ബാഴ്സ ആകെ നടത്തിയ മേജർ സൈനിങ്ങുകൾ ഒൽമോയുടെയും പോവിക്ടറിൻ്റെതുമാണ്. അതാണെങ്കിൽ ഏറെക്കാലം ടീമിനെ വലച്ചൊരു പ്രശ്നമായി അവശേഷിച്ചു. ഫ്ലിക്ക് അക്കാദമിയിൽ വിശ്വാസമർപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. വിശ്വാസം മാത്രമായിരുന്നില്ല അത്. ലാമാസിയ താരങ്ങൾക്ക് ചുറ്റുമൊരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കുകയായിരുന്നു അയാൾ. അതിൽ ഫ്ലിക്ക് വിജയിക്കുകയും ചെയ്തു. 17-ാം വയസ്സിൽ ഒരു ക്ലബിനായി 100-ലധികം മത്സരങ്ങളിൽ കളത്തിലിറങ്ങുന്ന ഒരാൾ. സീസണിൽ ടീം നടത്തിയ ക്യാമ്പയിനുകളുടെ മൊത്തം ബാറ്റൺ ആ കൗമാരക്കാരൻ കയ്യിലെത്തുന്നു. ദേശീയ ടീമിന് മേജർ ട്രോഫികൾ സമ്മാനിക്കുന്നു. ബാലൻഡിയോർ ഫേവറേറ്റ് ലിസ്റ്റിൽ ആദ്യ 3-ലെത്തുന്നു. ലമീൻ യമാൽ എന്ന വിസ്മയത്തെ കണ്ടു തീർന്നിട്ടില്ല നമ്മൾ. അയാളിലെ പ്രതിഭയെ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നാണ് football പണ്ഡിറ്റുകളിൽ പലരുടെയും പക്ഷം. കഴിഞ്ഞ സീസണിൽ ബാഴ്സ നിരയുടെ ശരാശരി പ്രായം 25 ആയിരുന്നു. ഒരു മത്സരത്തിൽ റയൽ വയ്യഡോളിനെതിരെ 23.7 ശരാശരി പ്രായമുള്ളൊരു നിരയെയാണ് ഫ്ലിക്ക് കളത്തിലിറക്കിയത്. അതായത് നിലവിലെ സ്ക്വാഡുമായി ഫ്ലിക്കിന് ഏറെക്കാലം സഞ്ചരിക്കാനാകുമെന്ന്. 2012 ലാലിഗയിൽ ലെവാൻഡക്കെതിരായ ബാഴ്സയുടെ ഒരു മത്സരം. കളിക്കിടയിൽ ടീമിലെ വിങ്ങർമാരിൽ ഒരാളായ ഡാനി ആൽവസിന് പരിക്കേൽക്കുന്നു. ഉടൻ കോച്ച് ടിറ്റോ വിലനോവ മാർട്ടിൻ മൊണ്ടോയിയെ കളത്തിലിറക്കി. ലാലിഗയിൽ ഒരു ചരിത്ര നിമിഷം പിറന്നു.
ലയണൽ മെസ്സി മുതൽ വിക്ടർ വാൾഡസ് വരെ ഇപ്പോൾ മൈതാനത്തുള്ള ടീമിലെ 11 പേരും ലാമാസിയ പ്രൊഡക്റ്റുകളാണ്. അതെ, റയലിനെന്നല്ല, ലോക ഫുട്ബോളിലെ പല വമ്പൻ ക്ലബ്ബുകൾക്കും ബാഴ്സലോണയിൽ പാഠമുണ്ട്, ലാമാസിയയിലും.